സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ Ahaana Krishna. തന്റെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്ന ആൾ കൂടിയാണ് അഹാന. ഇന്ന് സിനിമയിലെത്തിയിട്ട് പത്ത് വർഷമായ സന്തോഷം പങ്കുവയ്ക്കാനും അഹാന മറന്നില്ല. താൻ ചെയ്ത സിനിമകളിലെ ക്ലിപ്പുകൾ കോർത്തിണക്കി തയ്യാറാക്കിയ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ അഹാന പോസ്റ്റ് ചെയ്തിരിക്കുകയാണിപ്പോൾ. അഹാനയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: പത്ത് വർഷങ്ങൾ കൈ നിറയെ സിനിമയും മനസ്സ് നിറയെ പ്രതീക്ഷയും നിറച്ച സിനിമാ ജീവിതം. അഭിനേത്രി എന്ന നിലയിൽ ഇന്നേക്കൊരു ദശാബ്ദം തികയുന്നു. ഒട്ടും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഈ പത്ത് വർഷത്തിനിടെ ഞാൻ പഠിച്ച പാഠം എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജീവിതയാത്ര വ്യത്യസ്തമാണ്. ഏത് പ്രതിസന്ധിയും അതിജീവിച്ച് ഒരു പുഞ്ചിരിയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. എന്റെ ഈ യാത്രയിൽ ഒപ്പം നിന്നവർക്കെല്ലാം ഒരായിരം നന്ദി. എല്ലാവർക്കും നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും ഉണ്ടാകും. നല്ല അനുഭവങ്ങൾ എപ്പോഴും മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കും. ഒപ്പം സംതൃപ്തിയും വ്യക്തിപരമായ വളർച്ചയും ഉണ്ടാകാൻ സഹായിക്കും. എന്നാൽ മോശം അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. നിങ്ങൾ ശക്തരാകും. അടുത്ത പത്ത് വർഷങ്ങൾ കൊണ്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരിക്കാമെന്നാണ് അഹാന തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പത്ത് വർഷത്തെ തന്റെ അനുഭവങ്ങളും ശരിതെറ്റുകളും എല്ലാം മനസ്സിലാക്കി കുറിച്ച വാക്കുകളാണ്. കമന്റ് ബോക്സിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് തങ്ങൾക്ക് എന്നും ഇഷ്ടം ഞാൻ സ്റ്റീവ് ലോപ്പസിലെ അഞ്ജലിയെയും ലൂക്കയിലെ നിഹാരികയുമാണെന്നാണ്. അഹാനയുടെ ആ രണ്ട് കഥാപാത്രത്തിന് ലഭിച്ച സ്വീകാര്യത വളരെ വലുതായിരുന്നു. ഇനിയും ഒരുപാട് വർഷങ്ങൾ മികച്ച കഥാപാത്രങ്ങളിലൂടെ സിനിമയിൽ തുടരട്ടെ എന്നാണ് ചിലർ ആശംസിക്കുന്നത്. ആരാധകരെല്ലാം അഹാനയുടെ ഈ സന്തോഷത്തിനൊപ്പം പങ്കുചേരുന്നുണ്ട്. അഹാന എന്ന അഭിനേത്രിയെ മലയാള സിനിമ ശ്രദ്ധിക്കുന്നില്ലേ, അതോ ശ്രദ്ധിച്ചിട്ടും മനഃപൂർവ്വം മാറ്റി നിർത്തുകയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സിനിമയിൽ വന്നിട്ട് പത്ത് വർഷമായെങ്കിലും ചുരുങ്ങിയ സിനിമകളിലാണ് അഹാനയെ കാണാൻ സാധിച്ചത്, അതും ഇടയ്ക്കിടെ മാത്രം. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ സ്റ്റീവ് ലോപ്പസ് റിലീസ് ചെയ്തതിനു ശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചിത്രം ചെയ്യുന്നത്. എന്നാൽ അഹാന എന്ന അഭിനേത്രിക്ക് മതിയായ അവസരങ്ങൾ ഇനിയും കിട്ടിയിട്ടില്ല. വരുന്ന പത്ത് വർഷത്തിനുള്ള അത്തരം അവസരങ്ങൾ താരത്തെ തേടിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. നടൻ കൃഷ്ണകുമാറിനെ പോലെ മൂത്തമകൾ അഹാനയും ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തി. മറ്റു താരപുത്രന്മാരെ പോലെ അത്ര ഈസി ആയിരുന്നില്ല അഹാനയുടെ സിനിമാ പ്രവേശനം. എന്നാൽ ആദ്യ ചിത്രത്തിലൂടെ വലിയൊരു സ്വീകാര്യതയാണ് അഹാനയ്ക്ക് ലഭിച്ചത്. രാജീവ് രവി സംവിധാനം ചെയ്ത ഞാൻ സ്റ്റീവ് ലോപ്പസിലൂടെയാണ് അഹാനയും ഫഹദ് ഫാസിലിന്റെ സഹോദരൻ ഫർഹാൻ ഫാസിലും ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയെങ്കിലും അഹാനയെ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതേസമയം ഇന്ന് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം മൂലം അഹാനയെ അറിയാത്തവർ ആരും തന്നെയില്ല. അഹാന മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബം മുഴുവൻ ഇന്ന് മലയാളികൾക്ക് സുപരിചിതരാണ്. അഹാന ചെയ്ത സിനിമകൾ വളരെ കുറവാണെങ്കിലും ഒരു തിരക്കേറിയ നടിയേക്കാൾ വാർത്താ പ്രാധാന്യം അഹാനയ്ക്ക് ഉണ്ടാകാറുണ്ട്. അഹാനയ്ക്ക് പുറമെ നടിയുടെ മൂന്ന് സഹോദരിമാരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മാതാപിതാക്കളായ കൃഷ്ണകുമാറിനും സിന്ധുവിനും യൂട്യൂബ് ചാനലുകളുമുണ്ട്. ഒരു കുടുംബത്തിലുള്ളവരാണെങ്കിലും എല്ലാവരുടെയും യൂട്യൂബ് കണ്ടന്റുകളും വ്യത്യസ്തമാണ്. അഹാന മ്യൂസിക് ആൽബം, ഷോർട്ട് ഫിലിമുകൾ തുടങ്ങിയവയൊക്കെ പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവെക്കാറുണ്ട്. സഹോദരിമാരിൽ ചിലർ ലൈഫ് സ്റ്റൈൽ വ്ലോഗുകളും ചെയ്യുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.